ഒന്നല്ല രണ്ട് തവണ മുന്നറിയിപ്പ് നൽകി, എന്തുകൊണ്ട് ജനങ്ങളെ മാറ്റിയില്ല? കേരളം എന്തു ചെയ്തു? അതിശക്തമായി തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ചോദിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയനോടും സംസ്ഥാന സർക്കാരിനോടും. കേന്ദ്ര സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളും സംസ്ഥാനം തള്ളിക്കളഞ്ഞെന്ന വിമർശനവുമായി വി മുരളീധരനും രംഗത്ത് വന്നിരിക്കുകയാണ്. അഞ്ചു വർഷത്തിനിടെ ഒറ്റ പ്രാവശ്യം പോലും ഉരുൾപൊട്ടൽ പ്രശ്നത്തെക്കുറിച്ച് ശബ്ദിക്കാതിരുന്ന വയനാട്ടെ മുൻ എം പിക്കെതിരെ തേജസ്വി സൂര്യയും രംഗത്ത് വന്നിട്ടുണ്ട്. ദുരന്തങ്ങൾക്ക് കാരണമാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അധികാരികളോട് അഭ്യർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ രക്ഷിച്ചു കൊണ്ടുപോകുന്നവർ നിങ്ങളുടെ മതത്തിലുള്ളവരല്ല, നിങ്ങളുടെ അച്ഛന്റെ പാർട്ടിക്കാരല്ല. ഹൃദയം തൊടുന്ന കുറിപ്പുമായി സുജാത മോഹനും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടെ വയനാട് ദുരന്തത്തിന് സംസ്ഥാന സർക്കാരിന്റെ സഹായം കുറഞ്ഞുപോയെന്നുള്ള ആരോപണങ്ങളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. നാനൂറ് കോടി ബജറ്റിൽ ഉണ്ടായിട്ടും അനുവദിച്ചത് ആറ് കോടി മാത്രമെന്നുള്ള ചർച്ചകളും സജീവമായിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച് കേരള സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രണ്ട് തവണയാണ് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയത്. ഈ മാസം ഇരുപത്തിമൂന്നിന് മുന്നറിയിപ്പ് നൽകി. ജൂലൈ ഇരുപത്തിമൂന്നിന് ഒൻപത് എൻ ഡി ആർ എഫ് സംഘത്തെ മേഖലയിലേക്ക് അയച്ചിരുന്നു. സുരക്ഷാ ക്രമീകരണം ഒരുക്കുന്നതിലുണ്ടായ കാലതാമസമാണ് ദുരന്തവ്യാപ്തിക്ക് കാരണം. ഉരുൾപൊട്ടൽ മേഖലയിൽ നിന്ന് ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് എന്തുകൊണ്ട് മാറ്റിയില്ല? കേരള സർക്കാർ എന്തു ചെയ്തുവെന്നും അമിത്ഷാ രാജ്യസഭയിൽ ചോദിച്ചു. മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടിയെടുത്തിരുന്നെങ്കിൽ വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും അമിത്ഷാ പറഞ്ഞു. ഈ ദുരന്തത്തിൽ കേരളത്തിനൊപ്പം കേന്ദ്രമുണ്ടാകും. രാഷ്ട്രീയ ഭിന്നത മറന്ന് കേരളത്തിനൊപ്പം നിൽക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. സാധ്യമായ എല്ലാ സഹായവും തുടക്കം മുതൽ കേന്ദ്രം നൽകി വരുന്നുവെന്ന് ആഭ്യന്തര സഹമന്ത്രി നിത്യാനന്ദ റായ് പറഞ്ഞു. അപകടത്തെ രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് K C Venugopal M P പറഞ്ഞു. ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ സമയമാണ്. ഈ സാഹചര്യത്തിൽ രാഷ്ട്രീയം പറയുകയല്ല വേണ്ടത്. ക്ഷീരമുള്ളൊരു അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകമെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. റെഡ് അലേർട്ട് നൽകിയില്ലെന്നും അമിത്ഷാ പറഞ്ഞത് വസ്തുതാവിരുദ്ധമെന്നും ഇത് പഴിചാരേണ്ട സന്ദർഭമല്ലെന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ പറഞ്ഞത്. അമിത്ഷാ പറഞ്ഞത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ്. ഇപ്പോൾ പരസ്പരം പഴിചാരാതെ ദുരന്തത്തിനിരയായവരെ സഹായിക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കേണ്ടത്. പരസ്പരം പഴിചാരേണ്ട സന്ദർഭമല്ല ഇത്. കാലാവസ്ഥാ മുന്നറിയിപ്പുകളെ ഗൗരവത്തോടെയാണ് കാണുന്നത്. മുന്നറിയിപ്പ് നൽകിയിട്ടും കേരളം എന്താണ് ചെയ്തതെന്നാണ് അമിത്ഷാ ചോദിച്ചത്. വസ്തുതകൾ എല്ലാവർക്കും അറിയാവുന്നതാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ എല്ലാവരും തയ്യാറാകണമെന്നും ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ വ്യാപകമായി നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒഴിവാക്കണമെന്നും പലയിടങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, വസ്ത്രം, ഭക്ഷണം ശേഖരിക്കൽ എന്നിവ വയനാടിന് ഗുണകരമാകില്ല. അവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ ആവശ്യമില്ലാത്ത ഒന്നായി മാറും. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അത്തരം നീക്കങ്ങൾ നിർത്തിവെക്കണം. ഇതുവരെ ശേഖരിച്ച വസ്തുക്കൾ അതത് ജില്ലകളിലെ കളക്ടറേറ്റുകളിൽ കൈമാറണം. എന്തെങ്കിലും ആവശ്യം വന്നാൽ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത് പോലെ ചെയ്യുന്നതാവും നല്ലതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകുന്നതിൽ സംസ്ഥാന സർക്കാരിന് വീഴ്ച സംഭവിച്ചെന്ന് ബി ജെ പി നേതാവ് വി മുരളീധരൻ. കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രവും ആഭ്യന്തര വകുപ്പും കേരള സർക്കാരിന് കൃത്യമായ മുന്നറിയിപ്പുകളാണ് നൽകിയത്. എന്നാൽ ഈ മുന്നറിയിപ്പുകളെ ഗൗനിക്കാൻ ഭരണകൂടം തയ്യാറായില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. കേരളത്തിലെ മാധ്യമങ്ങൾ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് നൽകുന്ന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു. കൽപ്പറ്റയിലെ Hume Centre for Ecology and Wildlife Biology നൽകിയിരിക്കുന്ന മുന്നറിയിപ്പാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചതിനു ശേഷവും സംസ്ഥാന സർക്കാർ മുൻകരുതൽ സ്വീകരിക്കുന്നതിൽ അലംഭാവം കാട്ടിയെന്നും വി മുരളീധരൻ പറഞ്ഞു. പ്രകൃതി ദുരന്തം തടയാൻ ആർക്കും സാധിക്കില്ല. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ആളപായം തടയാൻ സർക്കാരിന് സാധിക്കുമായിരുന്നു. സ്വന്തം വീഴ്ചകളെ ന്യായീകരിക്കാതെ അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികളാണ് സർക്കാർ സ്വീകരിക്കേണ്ടതെന്നും വി മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി ഉരുൾപൊട്ടൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കാരണം മുന്നൂറ്റി അൻപതിലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. ഡൽഹി I I T രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉരുൾപൊട്ടാനിടയുള്ള പ്രദേശങ്ങളെക്കുറിച്ച് ഇറക്കിയ മാപ്പിൽ വയനാടുമുണ്ട്. എന്നാൽ ആ നിർദ്ദേശങ്ങൾ കേരള സർക്കാർ ഗൗനിച്ചില്ല. രണ്ടായിരത്തി ഇരുപതിൽ കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. മുന്നൂറോളം അനധികൃത നിർമ്മാണങ്ങൾ വയനാട്ടിലെ പരിസ്ഥിതിലോല മേഖലകളിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിനെതിരെയും സർക്കാർ നടപടിയെടുത്തില്ല. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളും സർക്കാർ തള്ളിക്കളഞ്ഞെന്നും വി മുരളീധരൻ ആരോപിച്ചു. ആഭ്യന്തര വകുപ്പിലെയും പ്രതിരോധ വകുപ്പിന്റെയും സമ്പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് വയനാട് രക്ഷാപ്രവർത്തനം നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉരുൾപൊട്ടലും വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വയനാട് എം പി ആയിരിക്കെ രാഹുൽ ഗാന്ധിക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് B J P M P Tejasvi Surya. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല മേഖലകളിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തേജസ്വി എം പിയുടെ വിമർശനം. വയനാട്ടിലെ എം പിയായി രാഹുൽ ചുമതലയിലിരുന്ന കഴിഞ്ഞ ആയിരത്തി എണ്ണൂറ് ദിവസത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഉരുൾപൊട്ടൽ വെള്ളപ്പൊക്ക പ്രശ്നങ്ങളെക്കുറിച്ച് പാർലമെന്റിൽ ഉന്നയിച്ചിട്ടില്ല. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള പശ്ചിമഘട്ട മേഖലകളിൽ നിന്നും നാലായിരം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കണമെന്ന് കേരളത്തിലെ ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതർ രണ്ടായിരത്തി ഇരുപതിൽ നിർദ്ദേശിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നുവരെ നടപടി സ്വീകരിച്ചിട്ടില്ല. വയനാടിനെ അഞ്ചു വർഷം പ്രതിനിധീകരിച്ച എം പി ഒരിക്കൽ പോലും ഈ പ്രശ്നം സഭയിൽ ഉന്നയിച്ചിട്ടുമില്ല. വിവിധ മതസംഘടനകളുടെ സമ്മർദ്ദമുള്ളതിനാൽ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കാൻ കഴിയുന്നില്ലെന്ന് കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി അംഗീകരിച്ച കാര്യമാണെന്നും തേജസ്വി സൂര്യ ചൂണ്ടിക്കാട്ടി. ദുരന്ത സമയത്ത് ഇത്തരം രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് നിർഭാഗ്യകരമെന്നായിരുന്നു ഇത് കേട്ട ശശി തരൂർ എം പിയുടെ പ്രതികരണം. ഉരുൾപൊട്ടൽ ആകെ വിഴുങ്ങിയ വയനാടിനായി കയ്യും മെയ്യും മറന്ന് സന്നദ്ധ പ്രവർത്തകരും മനുഷ്യസ്നേഹികളും പ്രാർത്ഥിക്കുകയാണ്. വയനാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ തന്റെ ഹൃദയം വേദനിക്കുന്നുവെന്നാണ് നടനും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപി പറയുന്നത്. റെസ്ക്യൂ ടീം തങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ടെന്നും സുരേഷ് ഗോപി അറിയിച്ചു. ദുരന്തങ്ങൾക്ക് കാരണമാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ അധികാരികളോട് നമുക്ക് അഭ്യർത്ഥിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ദുരന്തങ്ങൾ നേരിടുന്ന വയനാടിനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്റെ ഹൃദയം വേദനിക്കുന്നു. കുട്ടികളടക്കം നിഷ്കളങ്കരായ ഒരുപാട് പേരുടെ ജീവനാണ് ഉരുൾപൊട്ടലെടുത്തത്. ഒരുപാട് പേരെ കാണാതായി. കനത്ത മഴ വയനാടിനെ ദുരന്ത ഭൂമിയാക്കി. നൂറുകണക്കിന് ആളുകൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നു. ദുഷ്കരമായ സാഹചര്യത്തിലും റെസ്ക്യൂ ടീം തങ്ങളാൽ കഴിയുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. ദുരിതപൂർണമായ ഈ സാഹചര്യത്തിൽ ദുരിതബാധിതരായ കുടുംബങ്ങളെ സഹായിക്കാൻ നമുക്ക് ഒന്നിക്കാം. ഈ ദുരന്തങ്ങൾക്ക് കാരണമാകുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ അധികാരികളോട് നമുക്ക് അഭ്യർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് വയനാടിന്റെ ഭാവി സുരക്ഷിതമാക്കാം. ഒന്നാകാം വയനാടിനായെന്നാണ് സുരേഷ് ഗോപി കുറിച്ചത്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവർക്കും രക്ഷാപ്രവർത്തകർക്കും ഹൃദയം തൊടുന്ന കുറിപ്പുമായി ഗായിക സുജാത മോഹൻ. നിങ്ങളെ ഇന്ന് രക്ഷിച്ചുകൊണ്ട് പോകുന്നവർ നിങ്ങളുടെ മതത്തിലുള്ളവരോ നിങ്ങളുടെ അച്ഛന്റെ പാർട്ടിക്കാരോ നിങ്ങളുടെ ചോരയോ അല്ലെന്നും സഹജീവികളെ സ്നേഹിച്ച് നിങ്ങൾ സഹജീവികളെ സ്നേഹിച്ച് നിങ്ങൾ വളരണമെന്നും സുജാത ഫേസ്ബുക്കിൽ കുറിച്ചു. നിങ്ങൾ വളരുമ്പോൾ ആരാവാനാണ് ആഗ്രഹമെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ ആവണമെന്നോ എഞ്ചിനീയർ ആകണമെന്നോ അല്ല, നല്ലൊരു മനുഷ്യനാവണമെന്ന് പറയണമെന്നും സുജാത മോഹൻ കൂട്ടിച്ചേർത്തു. ഉരുൾപൊട്ടൽ ബാധിച്ച മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ കാണാതായവർക്കായി തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. അഞ്ഞൂറിലധികം വീടുകളിലും ലയങ്ങളിലുമായി ആയിരക്കണക്കിന് ആളുകളുള്ള പ്രദേശങ്ങളാണ് മണ്ണിനടിയിലായിരിക്കുന്നത്. ആറോളം ലയങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി. അത്രത്തോളം തന്നെ തകർന്നു കിടക്കുന്നുമുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികളും ഇന്നാട്ടുകാരുമെല്ലാം ഉൾപ്പെടെ അതിനകത്തെല്ലാം മനുഷ്യരുണ്ട്. കേരളമാകെ വിറങ്ങലിച്ചു നിൽക്കുന്ന ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ദുരിതം നേരിടുന്ന വയനാട് ദുരന്തം നേരിടാൻ സർക്കാർ അനുവദിച്ചത് വെറും ആറ് കോടി രൂപ എന്ന വിമർശനങ്ങളുമായി ചില ഓൺലൈൻ മാധ്യമങ്ങൾ. ദുരിതാശ്വാസ പ്രവർത്തികൾ ഏകോപിപ്പിക്കാൻ പണം അനുവദിക്കണമെന്ന വയനാട് കളക്ടറുടെ അപേക്ഷയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തുക അനുവദിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ വകുപ്പിൽ നിന്നാണ് ഇത് സംബന്ധിച്ച് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ഈ സാമ്പത്തിക വർഷത്തിലെ ബജറ്റ് പ്രൊവിഷനിൽ നിന്ന് തുക വിനിയോഗിക്കണമെന്നാണ് കളക്ടർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡ പ്രകാരം മാത്രം തുക വിനിയോഗിക്കണമെന്നും വിനിയോഗം സംബന്ധിച്ച വിവരം പോർട്ടലിൽ രേഖപ്പെടുത്തണമെന്നും വിനിയോഗ സർട്ടിഫിക്കറ്റ് സർക്കാരിലേക്ക് ലഭ്യമാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ആഹാരത്തിനും വസ്ത്രത്തിനും രണ്ട് കോടി, ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ രണ്ട് കോടി, മറ്റിനങ്ങൾക്ക് രണ്ട് കോടി എന്നിങ്ങനെയാണ് തുക അനുവദിച്ചത്. ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ ബജറ്റിൽ നാൽപ്പത്തിരണ്ട് കോടിയിലധികം വകയിരുത്തിയിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വെറും രണ്ട് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. ആഹാരത്തിനും വസ്ത്രത്തിനും നാൽപ്പത് കോടിയിലധികമാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. ഇതിലിപ്പോൾ അനുവദിച്ചത് വെറും രണ്ട് കോടിയെന്നാണ് വിമർശനം. മറ്റിനങ്ങൾക്കായി മുന്നൂറ്റി പതിനേഴ് കോടിയിലധികം ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. മറ്റിനങ്ങൾക്കായി അനുവദിച്ചത് രണ്ട് കോടി മാത്രം. ഏകദേശം നാനൂറ് കോടിയോളം രൂപ ഈ ശീർഷകത്തിൽ ബജറ്റിൽ വകയിരുത്തിയിട്ടും നൽകിയത് ആറ് കോടി മാത്രമാണെന്നാണ് വിമർശനം. വയനാടിന് പണം അനുവദിക്കാൻ അമാന്തം കാണിക്കരുത് എന്ന അഭ്യർത്ഥനയാണ് സമൂഹത്തിൽ നിന്നും ഉയരുന്നത്. അടിയന്തരമായി ബജറ്റ് വിഹിതത്തിൽ നിന്നും നൂറ് കോടിയെങ്കിലും പ്രാഥ പ്രാഥമികമായി അനുവദിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുകയാണ്.